ഹലോ ഫ്രണ്ട്സ്, അപ്പം നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ഇപ്പം എത്തിയതേ ഉള്ളൂ കേട്ടോ. അമ്പുവാവും ചിനുവാട്ടനും പോയിട്ടുണ്ടായിരുന്നു. അമ്പുവാനെ തറവാട്ടിൽ കൊണ്ടാക്കി ചിനുവാട്ടൻ ഡ്യൂട്ടിക്കും പോയിരുന്നു. ഇന്ന് കുറച്ച് നേരത്തെ പോണായിരുന്നു കേട്ടോ. അങ്ങനെ തലയിൽ എണ്ണയെല്ലാം തേച്ചതിന് ശേഷം ഞാൻ എന്താ ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കുകയാണ് കേട്ടോ. ജിനുവാട്ടന് സാധാരണ ഇതൊക്കെ ചെയ്ത് തരാറുണ്ടായിരുന്നു. ഇന്ന് നേരത്തെ പോകേണ്ടതുകൊണ്ടൊന്നും ചെയ്യാനും പറ്റിയില്ല. എനിക്ക് ഇന്നാണെങ്കിൽ നൈറ്റ് ഇനി ഇന്നും പോകണം കേട്ടോ. അപ്പോൾ വീട്ടിലെ കുറച്ച് പണികളൊക്കെ എടുത്തിച്ചിട്ട് എനിക്ക് കുറച്ച് നേരം കിടക്കണം. അങ്ങനെ കുളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കുളിച്ച് കഴിഞ്ഞ് കിടക്കുകയാണെങ്കിൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഉറക്കമൊക്കെ വരുള്ളൂ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അച്ഛനും ദേവുനും നല്ല രീതിയിൽ വിശന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ദോശ ഉണ്ടാക്കാമെന്ന് കരുതുന്നത്. അപ്പോൾ ഇന്നലെ പോകുമ്പോൾ തന്നെ ഞാൻ ദോശയുടെ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചിനുവേട്ടൻ ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കിത് കറിയാക്കിയാൽ മതിയായിരുന്നു കേട്ടോ. തേങ്ങ അരയ്ക്കാതെ ജസ്റ്റ് ഇങ്ങനെ താളിച്ചെടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇപ്പോൾ കഴിക്കാൻ നേരത്തെ ദോശ ഉണ്ടാക്കിയാൽ മതിയല്ലോ. പിന്നെ നേരെ ഞാൻ അടുക്കളയിൽ പോയിട്ട് ദോശ ഉണ്ടാക്കുക. ചോറ് പിന്നെ വെക്കണ്ട, രാത്രിയത്തെ ചോറ് തിളപ്പിച്ച് ഊറ്റി വെച്ചതുണ്ട്. ഉച്ചത്തേക്ക് ഇനി എന്തെങ്കിലും മുട്ടയോ അല്ലെങ്കിൽ ചമ്മന്തിയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ലേറ്റായിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. കാരണം എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് തന്നെ കുട്ടികൾ അത്ര വാശിയൊന്നും പിടിക്കാറില്ല. അങ്ങനെ ദോശ ഓരോന്ന് ഉണ്ടാക്കുക പറഞ്ഞാൽ അച്ഛന് രണ്ട്, ദേവുവിന് രണ്ട്, എനിക്ക് രണ്ട്, അത്ര മാത്രമേ ദോശ ഉണ്ടാക്കുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം വൈകുന്നേരത്തേക്ക് മാവെടുത്ത് വെക്കും. ആവശ്യത്തിന് മാത്രം നമ്മൾ അങ്ങനെ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ഇനി നമ്മൾ അടുത്തത് ചായ കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ഉറക്കം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മുടിയൊക്കെ നല്ല രീതിയിൽ എന്റെ കൊഴിഞ്ഞു പോയി ഗൈസ്. മുടി നല്ല കൊഴിച്ചലാണ് കേട്ടോ. കണ്ടോ, മുടി ഒട്ടും തന്നെ ഇല്ല. അങ്ങനെ ചെക്കന്മാരെയൊക്കെ വിളിച്ച് ഞങ്ങൾ മൂന്നുപേരും കൂടി ചായ കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. എന്തെടുത്ത് വെച്ചാലും രണ്ടുപേരെയും ഭയങ്കര രീതിയിൽ ആർത്ത് വിളിച്ചെങ്കിൽ മാത്രം അവരൊന്ന് എത്തുള്ളൂ. ദേവു എന്റെ കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ, ക്ലാസ്സൊക്കെ കൊണ്ടുതരാൻ വേണ്ടിയിട്ട്. ഞാനുള്ള പകൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അത് നൈറ്റ് ഡ്യൂട്ടി ആണെങ്കിലും ഞാൻ വീട്ടിലുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷമാണ് അവർക്ക്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്ന് ഓരോരോ വർത്താനവും പറഞ്ഞിട്ട് ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ വീടിന്റെ കുറച്ചപ്പുറത്തുള്ളൊരു അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പോൾ അവർ ചോദിക്കുന്ന അമ്മ ഉത്സവത്തിന് വരൂലല്ലോ, കാരണം എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയത് കാരണം ഉത്സവത്തിന് പോകാൻ പറ്റൂലല്ലോ. അതോർത്തിട്ട് അവർക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. എന്ത് ചെയ്യലേ, ഡ്യൂട്ടി തൊട്ട് കളയാനായിട്ട് പറ്റൂലല്ലോ. അങ്ങനെ ഞങ്ങൾ കഴിച്ച എല്ലാ പാത്രവും ഞാൻ പെട്ടെന്ന് തന്നെ കഴുകി വെച്ചു കേട്ടോ. ഇല്ലെങ്കിൽ വാഷ് ബേസിൽ ഇങ്ങനെ നിറഞ്ഞു കിടക്കുമ്പോൾ തന്നെ ദേഷ്യം പിടിക്കും. കാരണം ഉച്ചത്തെ പാത്രം എല്ലാം കൂടി ആകുമ്പോൾ കുറേ ലോഡാവില്ലേ. ഇനി പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ചെടിക്കൊന്ന് വെള്ളം നനയ്ക്കണം കേട്ടോ. ഒരു ദിവസം പോലും ചെടിക്ക് വെള്ളം നനയ്ക്കാതിരുന്നാൽ ചെടി എന്താ അറിയില്ല, എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അത് മാത്രമല്ല വെയിലിന്റെ ചൂടിന് ചെടി മൊത്തം വാടി അങ്ങോട്ട് കരിഞ്ഞു പോകും. ഇപ്പം വീട് പണി കഴിഞ്ഞതിന് ശേഷം ഏകദേശം ചെടികളൊക്കെ സിറ്റൗട്ടിലും അകത്തൊക്കെയുള്ളത്. പുറത്തധികം ചെടികളൊന്നുമില്ല. കുറഞ്ഞൊരു 3-4 സൈസ് റോസയും താമര, ആമ്പലി, അങ്ങനെ കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ പുറത്തിട്ടോ. ഉള്ളത് എന്തായാലും നല്ല രീതിയിൽ നനച്ചെല്ലാം കൊടുത്തിട്ട് നല്ലോണം വളർത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഇന്നലെ നട്ടേക്കുന്ന ഒരു പുല്ലിന്റെ ചെടിയാണ് കേട്ടോ. 4 ചട്ടിയിലായിട്ട് ഞാൻ വെച്ചു കൊടുത്തിട്ടുണ്ട്. അതും ഞാൻ നനച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ കോഴിക്കും തത്തയ്ക്കൊക്കെ കഴിക്കാൻ കൊടുത്ത് കുറച്ച് നേരം അച്ചുവിൻ്റെ കൂടെ ഇരുന്ന് TV ആണ് കേട്ടോ. ഭയങ്കര കോമഡി ആയിട്ടുള്ളൊരു ഭാഗമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് അച്ചുമോൻ ഗുളിക കുടിച്ചിട്ടില്ല എന്നുള്ളത്. വായിൽ വെച്ച് കുടിച്ചിട്ട് കൊടുത്തിട്ടില്ല എങ്കിൽ ഇന്ന് ഗുളിക അവൻ കുടിക്കില്ല. ഒരു ദിവസം പോലും മുടക്കാൻ പറ്റാത്ത സംഭവം ആയതുകൊണ്ട് ഞാനിത് ഗുളിക എടുത്ത് അച്ചുവിനെ വിളിച്ചോണ്ട് നിൽക്കണം കേട്ടോ. വിളിച്ച് വിളിച്ച് ലാസ്റ്റ് അച്ചു വന്ന് ഗുളിക വായിലിട്ട് വെള്ളം കൂടി കുടിപ്പിക്കുന്നുണ്ട്. വെള്ളം കുടിക്കാൻ നല്ല രീതിയിൽ മടിയാണ് കേട്ടോ. ഞാനും ഒരു ഗ്ലാസ് വെള്ളം കൂടി കുടിച്ചിട്ട് ഒന്ന് ഉറങ്ങുകയാണ് കേട്ടോ. ഇനി ഒരു 1 മണി 2 മണി ആവുന്ന സമയത്ത് മാത്രം ഞാൻ എണീക്കുള്ളൂ. കുട്ടികളോട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എന്നെ ഇനി വിളിച്ച് ശല്യം ചെയ്യരുതെന്ന്. ശരിക്കും പറഞ്ഞാൽ അത് പറയേണ്ട ആവശ്യമില്ല, അവരെന്നെ വിളിച്ച് ശല്യം ചെയ്യാറൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഇന്നത്തെ എല്ലാ പരിപാടികളും തീർത്ത് ഞാനിതാ ഉറങ്ങാൻ പോവാണ് കേട്ടോ ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.